ബഷീറാക്ക നടക്കുവോ? ആ, പിന്നെന്താ നടക്കൂലേ? എന്തേ വായിസ നടക്കൂലേ? ആ, ഭയങ്കര സ്പീഡിൽ നടക്കും. ഡോക്ടർ പറയാണ് അടിച്ചു പോകാൻ സാധ്യതയുണ്ട്, പക്ഷേ ഒരു 6 കിലോമീറ്റർ രാവിലെ പെട്ട് നടന്നാൽ പിടിച്ച് നിൽക്കും എന്ന് പറഞ്ഞാൽ ഓടും വേണമെങ്കിൽ. എന്താ ജിമ്മി പോകണമെന്ന് പറഞ്ഞാൽ നോമ്പായാലും പ്രശ്നമില്ല, ജിമ്മി പോകും, രാവിലെ വേണമെങ്കിൽ പോകും, നോമ്പായാലും പ്രശ്നമില്ല. കാരണം ജീവിക്കണം, കുറച്ച് ദിവസം കൂടെ ജീവിക്കണം. ആഖിറത്തിന്റെ ഈ രോഗം ഒന്ന് മാറാനാ അള്ളാഹ് ഈ പണിയെടുക്കാൻ പറയുന്നത്. ഇത് നമ്മൾ 20 റക്കാത്തെ കുനിയെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സർസൈസ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇതന്നെയല്ലേ എന്താ പുഷപ്പ് എടുക്കുന്നത് പോയിട്ട്? ഈ നിസ്കരിക്കാത്തവൻ പോയിട്ട് അവിടെ പോയി കിടന്ന് രാവിലെയും വൈകിട്ട് എന്താ വെപ്രാളപ്പെട്ട് എന്തിനാ ഈ പണിയെടുക്കാൻ പോണം? പുഷപ്പ് എടുക്കണ്ട, എന്ത് കിടന്ന് കിടന്ന് മലന്ന് ഇരുന്ന് മുട്ട് മടക്കാതെ അയന് മടക്കാതെ നിസ്കാരത്തിന്റെ നിയമം അനുസരിച്ച് നമ്മൾ ചെയ്താൽ ഇത് ഭയങ്കര പുഷപ്പാണിത്. ആ, നമ്മളിപ്പം ആദ്യം കൊണ്ട് സുജൂതി പോകുമ്പോൾ അള്ളോ എന്ന് പറഞ്ഞ് ആദ്യം കൈയിടും, കൈ കൊണ്ട് കുത്തി വെച്ചിട്ടാ പിന്നെ പോയിട്ട് മുട്ട് മടക്കുന്നത്. അതല്ല, മുട്ട് ആദ്യം വെക്കണം. ആ, മുട്ട് ആദ്യം വെക്കണം. അപ്പം നമുക്കതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. റുക്കൂ ചെയ്യുമ്പോൾ റുക്കൂയിൽ നമ്മുടെ ആ രണ്ട് മുട്ടുകാലിലും കൈവെള്ളം ഇങ്ങനെ അമർക്കി പിടിച്ചിട്ട് ഈ നടുവ് അങ്ങനെ നിവർത്തി പിടിക്കണം, ഇങ്ങനെ അങ്ങോട്ട് വെക്കണം. ഒരുമാതിരി ഒട്ടകത്തിന്റെ കൂട്ട് കൂനിയുടെ ഇങ്ങനെ നിന്നൊന്നും കാര്യമില്ല. ഒരു വടിയെടുത്ത് നമ്മുടെ മുകളിൽ വെച്ചാൽ അതിങ്ങനെ ലെവലിൽ നിൽക്കണം. അതാണ് ഒറിജിനൽ പുഷപ്പ്. അല്ല ചുമ്മാ ഒരുമാതിരി സോമ്പേരിയുടെ കൂട്ട് ഇങ്ങനെ ഇങ്ങനെല്ലാം കുനിഞ്ഞ് നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? അങ്ങനെ നിൽക്കണം കുറച്ച് നേരം, ഒരു 3-5 തസ്ബീഹ് ചൊല്ലുന്നവരെ. ബ്രീത്ത് എടുത്ത് നിൽക്കാൻ പറയുന്നത് എന്തിനാ? ബ്രീത്ത് 10 പ്രാവശ്യം ബ്രീത്ത്. എന്നാ എടുപ്പാ അടച്ച് ഇതിലേ കൂടെ എടുത്ത് അതിലേ കൂടെ വിടക്ക്, ആ തിരിച്ച് അതിലേ കൂടെ എടുത്ത് ഇതിലോട്ട് വിടക്ക്, ഇതല്ലേ എന്തെല്ലാം ഇടക്ക് നിസ്കാരത്തിലുണ്ട്. നല്ല ബ്രീത്ത് എടുത്ത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ഇത് തീർന്നു. മറ്റേ സുന്ദരിപ്പി പിടിച്ച് നിൽക്കുന്ന പോലെ കുസ് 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 3 കുത്തി. ഈ 3 കാറ്റ് മാത്രം കേൾക്കാം, വേറെ ഒന്നും കേൾക്കാനില്ല. സമാധാനമായിട്ട് കുത്തിയിരുന്നു സുജൂദിനകത്ത് സുബ്ഹാന. പിന്നെ ഇടയ്ക്ക് നമ്മൾ അത്തഹിയാത്തിനിടയിൽ ഇരുത്തത്തിൽ അങ്ങനെ നിവർന്നിങ്ങനെ ഇരുന്ന് റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇതൊരു ബ്രീത്താണ് ഒറ്റ ശ്വാസത്തിൽ. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. എത്ര വലിയ കാര്യമാണ്. പിന്നെ വീണ്ടും ഒന്നുകൂടെ സുജൂദ്. ഇത് വെറുതെ ഒന്നുമല്ല അള്ളാഹ് ഈ എക്സർസൈസ് ഉണ്ടാക്കി തന്നത്. ഇത് വെറുതെ ഒന്നുമല്ല. ഏത് ഡോക്ടർമാരും പോയി പറയും നിസ്കരിക്കുക, നിസ്കാരം ഉണ്ടോ എന്നാ പിന്നെ കുഴപ്പമില്ല, നിസ്കാരം ഉണ്ടോ എന്നാ പിന്നെ കുഴപ്പമില്ല. ഇത് ചുമ്മാ നിസ്കരിക്കാതെ കിടന്ന് പുഷപ്പ് എടുത്ത് രാവിലെ കിടന്ന് ഇങ്ങനെ കിടന്ന് ഓടുകയാണ്. എന്നിട്ട് എന്തൊക്കെയാ അസുഖങ്ങൾ? എന്നിട്ട് വല്ല അസുഖം വല്ല കുറവുണ്ടോ? ഒരു കുറവില്ല, ഒരു മാറ്റമില്ല.
അപ്പൊ അതുകൊണ്ട് ഖിയാമുലൈൽ കൽബിന്റെ രോഗത്തിന് ടാബ്ലറ്റ് ആണ് രാത്രിയത്തെ നിസ്കാരം കേട്ടോ. ഇപ്പൊ നിങ്ങൾ തറാവീഹ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് തഹജ്ജുദ് നിസ്കരിച്ചോളി. ഒരു 4 റക്അത്ത് 6 റക്അത്ത് ഇങ്ങനെ നീളത്തിൽ ഓതി അങ്ങ് നിസ്കരിക്കണം. കുറേ നേരം പതുക്കെ പതുക്കെ സാവകാശം നിസ്കരിക്കണം. കൽബിന്റെ രോഗം മാറും. പിന്നീട് വദ്ദുആ വത്തളർറുഉ ഫിസ്സഹർ, വത്തളർറുഉ ഫിസ്സഹർ. സഹറിൽ നമ്മൾ നല്ലപോലെ ദുആ ചെയ്യണം. അള്ളാഹുവിനോട് നമ്മൾ നല്ലതുപോലെ ദുആ ചെയ്യണം. കാര്യമായ രീതിയിൽ ദുആ ചെയ്യണം. അള്ളാഹുവിനോട് വളരെ വിഷമത്തോടെ, പ്രയാസത്തോടെ, വേദനയോടെ, ദുഃഖഭാരത്തോടെ, ആശയോടെ, ആശങ്കയോടുകൂടി ദുആ ചെയ്യണം. ആ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് അതിനൊരു പരിഹാരമാവും. ആ ദുആ ചെയ്യുമ്പോൾ മനസ്സിന് ആ റാഹത്തായി. ഓ, ദുആ ചെയ്തപ്പം മനസ്സിന് ആ അൽഹംദുലില്ലാ ഒരു റാഹത്തായി, മനസ്സിന് റാഹത്തായി. പിന്നെ നമുക്ക് വമുജാലസത്തു സ്വാലിഹാത്തുൽ ഫുള്ളല, ഈ ഇരുത്തമുണ്ടല്ലോ, ഈ ഇൽമിന് വേണ്ടി ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഇരുത്തം നമ്മുടെ രോഗത്തിന് പരിഹാരമാണ്, കൽബിന്റെ രോഗത്തിന് പരിഹാരമാണ്, കൽബിന്റെ രോഗത്തിന് പരിഹാരമാണിത്. ഈ ഇൽമ്, അതാണ് ഞാൻ അത് പറയാനാണ് ഞാൻ ഇത്തരം പറഞ്ഞത്. വമുജാലസത്തു സാലിഹാത്തുൽ ഫുള്ളല, സാലിഹീങ്ങളുടെ മജ്ലിസ് എവിടെയെല്ലാം ഉണ്ടോ ആ മജ്ലിസുകളിലെല്ലാം നമ്മൾ പങ്കാളിത്തം വഹിക്കൽ നമ്മുടെ കൽബിന്റെ രോഗത്തിന് പരിഹാരമാണ്, പരിഹാരമാണ് കേട്ടോ. അതുകൊണ്ട് ഇൽമിന്റെ മജ്ലിസ് 10 മിനിറ്റ് ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ആയുസൊന്നും കുറഞ്ഞു പോകൂല. 5 മിനിറ്റ് 10 മിനിറ്റ് ഇൽമിന്റെ മജ്ലിസ് ഇരിക്കുന്നതുകൊണ്ട് ഒരു കുറവും നമുക്ക് വരൂല, ബർക്കത്തുണ്ടാവത്തേ ഉള്ളൂ കേട്ടോ ഇൻഷാ അല്ലാഹ്. സൂറത്ത് അന്നാമിൽ ഒരു ആയത്ത് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫലമ്മാ നസൂ, 44-ാമത്തെ ആയത്ത്, ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവർക്ക് ദുനിയാവിന്റെ എല്ലാ വഴികളും നാം തുറന്നു കൊടുക്കും. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവർ, ഇപ്പം നിസ്കരിക്കാത്തവർക്ക് നല്ല കച്ചവടം കൊടുക്കും. തറാവി നിസ്കരിക്കാൻ വരാത്തവർക്ക് തട്ടുകടയിൽ സംവിധാനം എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അവന് ബിസിനസ് കച്ചവടം നടക്കും. നിസ്കരിക്കാൻ വരുന്നവന് ചിലപ്പം കാലിന് മുട്ടുവേദനയൊക്കെ ഉണ്ടാവും. നിസ്കരിക്കാൻ വരാത്തവന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതാണ് ഈ പറഞ്ഞ അർത്ഥം. അള്ളാഹുവിനെ ഓർക്കണം, സ്മരിക്കണം എന്ന് പറഞ്ഞതിൽ നിന്ന് ആര് വിസ്മരിച്ചു പോകുന്നുവോ അള്ളാഹു ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈ, എല്ലാ വഴികളും അള്ളാഹ് തുറന്നു കൊടുക്കും, എല്ലാ വഴികളും അള്ളാഹ് തുറന്നു കൊടുക്കും. ഹത്താ ഇദാ ഫരിഹൂ ഊതൂ. അങ്ങനെ അവരതിലിങ്ങനെ സുഖലോലുപരായി അടിച്ചു പൊളിച്ച് സന്തോഷിച്ചിങ്ങനെ കഴിഞ്ഞു കൂടും കുറേ നാള്. എല്ലാവരെയും പോയി പാവപ്പെട്ടവരൊക്കെ കൊല്ലും, അടിക്കും, വീട് തകർക്കും, പള്ളി തകർക്കും, അനശിക്കും. ഇതൊന്നും മിണ്ടുന്നില്ല, അള്ളാഹ് ഇതൊന്നും കാണുന്നില്ല കാണുന്നില്ല എന്ന് കരുതുന്നുണ്ടോ? ഇവർക്കെല്ലാ വഴികളും തുറന്നു കൊടുക്കും. എന്നിട്ട് നമ്മൾ തന്നെ പറയും, പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ട് അവരെന്തോടെ ഒരു കുരു പോലും വരുന്നില്ലല്ലോ, ഒരസുഖം പോലും ഇല്ലല്ലോ. ഫിർഔൻ ആരായിരുന്നു? എത്ര അഹങ്കാരി തെമ്മാടിയായിരുന്നു ഫിർഔൻ ആരായിരുന്നു? ഈ ദുനിയാവിൽ 400 വർഷത്തോളം ഫിർഔൻ ജീവിച്ചു. ഫിർഔനിന് ഒരു ചുമ വന്നിട്ടില്ല, ഒരു പനി വന്നിട്ടില്ല, ഒരു നെഞ്ചുവേദന വന്നിട്ടില്ല, മൂക്കടപ്പ് വന്നിട്ടില്ല, മൂക്ക് ഒലിപ്പ് വന്നിട്ടില്ല. മൂസാ നബിക്ക് എന്തെല്ലാം പരീക്ഷണങ്ങളായിരുന്നു, എന്ത് പ്രശ്നങ്ങളായിരുന്നു. നിങ്ങൾ പറയും, അള്ളാഹ് ആരോടായിരുന്നു ഇഷ്ടം? പറകളവാ പുതിയ ആപ്പിളായിട്ടിരിക്കുകയാണ്. ആരോടാ ഇഷ്ടം? ആരോടായിരുന്നു അള്ളാഹ് ഇഷ്ടം? ഫിറൗനോട്. എന്താ ബഷീറാക്ക ഉണ്ടായിരിക്കുന്നത്? പറയാത്തത് ചുമ്മാ എന്നെ കൊണ്ടിത് പറയിപ്പിച്ചിട്ട് നിങ്ങൾ ചുമ്മാ ഉണ്ടായിരിക്കുക. നമ്മളാരെങ്കിലും പറയുമോ ഫിറൗനോട് അള്ളാഹ്ക്ക് വല്ല ഇഷ്ടമായിരുന്നെന്ന്? പറയുവോ? പറയോ? ഫിറൗനോട് അള്ളാഹ്ക്ക് ഇഷ്ടമല്ലേ? എന്നാ ഫിറൗന്റെ വീട്ടിൽ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. അവന്റെ ഫ്രിഡ്ജ് പോലും അടിച്ചു പോയിട്ടില്ല, AC അടിച്ചു പോയിട്ടില്ല, വീട്ടിൽ ഒരു പ്രശ്നവുമില്ല, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ടുമില്ല. ഫിറൗന്റെ വീട്ടിൽ. മൂസാ നബിയോ പ്രശ്നങ്ങള്, ദുഃഖങ്ങള്, ദുരിതങ്ങള്, പട്ടിണിയും വിഷമവും പ്രയാസവും എല്ലാം. അല്ലാഹ് പറഞ്ഞത് ഫതഹ്ന അലൈഹി അബ്വാബ കുല്ലി ഷൈ, അവന്റെ എല്ലാ വഴികളും ഞാൻ തുറന്നു കൊടുക്കും, മൊത്തം തുറന്നു കൊടുക്കും. ഹത്താ ഇദാ ഫരിഹു, നല്ല സൂയിക്കട്ടെ, സൂയിച്ച് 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 ഇങ്ങനെ വന്നപ്പോ അഖദ്നാഹു, ഒറ്റ പിടുത്തം കയറി പിടിച്ച് ഫൈദാഹും മുബ്ലിസുന, അപ്പോ നിരാശനായി. അങ്ങനെ കൊണ്ടുപോയില്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തുറന്നു കൊടുത്ത് ഭയങ്കരമായ സമുദ്രത്തിൽ ഹൈവേ റോഡ് പണിത് കൊടുത്തു, 6 വരി പാത. അതിലൂടെ മൂസാ നബി അനുയായികളും പോയി, തൊട്ട് പിറകിൽ ഫിർഔനും കൂട്ടരും പോയി. ഗേറ്റ് അടച്ച്. അവർ ടോൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇവൻ ടോൾ എടുത്തില്ല. അവിടെ അടച്ച് മറ്റേ സാധനം വന്നടച്ച് പോകാൻ പറ്റാതായി. ഇന്നാലെ മുതിരക്കൂൻ മൂസ, ഞങ്ങൾ കുടുങ്ങി. മുന്നാലെ മുതിരക്കൂൻ മൂസ, കുടുങ്ങി. കുടുങ്ങി നിന്നെ അള്ളാഹ് കുടുക്കിയതാണ്. ഇത്ര നാളെ സൂചിച്ചില്ലേ, ഇത്ര നാളെ സൂചിച്ചില്ലേ, അള്ളാഹ് കുടുക്കിയതാ, അവിടെ കിടന്നോളി. ഇല്ല മൂസ, ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാൻ നീ വിശ്വസിച്ച ആമനത്തു ബിഹി ബനു ഇസ്രായീൽ, ഇസ്രായേലിൽ വിശ്വസിച്ച ദൈവത്തെ അള്ളാഹുവിനെ ഞാനും വിശ്വസിക്കാം. എന്നെ എങ്ങനെയെങ്കിലും ടോള് കടത്തി അപ്പുറത്ത് വിടണം മൂസ, എന്നെ രക്ഷപ്പെടുത്തണം മൂസ. ഇത്ര നാളും സുഖിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വഴികൾ തുറന്നു കൊടുത്തു. അവസാനം മൂസാ നബിയെ പരീക്ഷിച്ചു, അവസാനം മൂസാ നബിയെ രക്ഷപ്പെടുത്തി, ഫിർഔനെ അള്ളാഹു തകർത്തു. ഇത് നമുക്ക് വലിയ പാടാണ്. ശിഅബു അബീ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 3 വർഷം പട്ടിണിക്കിട്ട് അന്നേരം അടിച്ചു പൊളിച്ച് ജീവിച്ചു. ആര്? അബൂജഹലും കൂട്ടരും എല്ലാവരും. അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല അതേ സ്ഥലം നബിതങ്ങൾക്ക് ഫതഹാക്കി കൊടുത്തു. അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒതുക്കുകയും ചെയ്തു. ഇതാണ് സംഭവിക്കാൻ പോണത്. ഇനിയും ഇനിയും ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഫതഹ്ന അലൈഹിം അബ്വാബ കുല്ലി ഷൈ, എല്ലാ വഴികളും അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കും. ഹത്താ ഇദാ ഫരിഹു, സുഖിക്കട്ടെ സുഖിക്കട്ടെ, അവരിങ്ങനെ സുഖിച്ചു സുഖിച്ചു ഒരവസ്ഥ എത്തുമ്പോൾ അഖദ്നാഹും ബഗ്തതൻ ഫൈദാഹും മുബ്ലിസൂൻ, ഒരൊറ്റപ്പിടുത്തം അവരെ നാം പിടിക്കുമെന്നാണ് പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നത്. അതുകൊണ്ട് നിസ്കരിക്കാതെ നോമ്പെടുക്കാതെ ഇബാദത്ത് ചെയ്യാതെ നടക്കുന്നവർക്കൊക്കെ നല്ല കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരൊറ്റ പിടുത്തം പിടിക്കും. പിടുത്തം കഴിഞ്ഞാൽ ആ പിടുത്തത്തിൽ പിന്നെ രക്ഷപ്പെടാനൊരു വഴി ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ കുറഞ്ഞ സമയങ്ങളിൽ അള്ളാഹുവിനെ ആരാധിച്ച് അവനെ ശുക്ർ ചെയ്ത് നന്ദിയുള്ളവനായി ജീവിക്കുക. അതാണ് നമുക്ക് ദുനിയാവിലും ഗുണം, ആഖിറത്തിലും ഗുണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.